ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു കോളിഫ്ലവർ 65 ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റിലായിട്ടുള്ള മസാലയൊക്കെ ചേർത്ത് ഒരു കോളിഫ്ലവർ കൊണ്ടുള്ളൊരു 65 അല്ലേ കോളിഫ്ലവർ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ തട്ടുകടയിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലാണ് കേട്ടോ ഇത് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കോളിഫ്ലവർ കൊണ്ടൊരു ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മുടെ തട്ടുകടയിലൊക്കെ കിട്ടുന്ന സൈസ് ഒരു ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിത് ഒരെണ്ണം ഒരു മീഡിയം സൈസ് ഒരെണ്ണം എടുത്ത് ഞാൻ നല്ലോണം കഴുകിയൊക്കെ എടുത്ത് വെച്ചേക്കുവാണ്. നല്ല ചൂടുവെള്ളത്തിനകത്തോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഉപ്പും ഒക്കെ ഇട്ട് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് നമുക്കിത് ഇട്ട് വെക്കാവേ. ഒരു 5 മിനിറ്റ് നേരം ഒന്ന് ഇട്ട് വെക്കണം. ഇപ്പം ഞാൻ നല്ലോണം തിളച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് എന്നാ വെച്ചാൽ ഇതിനകത്ത് ചിലപ്പോഴൊക്കെ പുഴുവൊക്കെ കാണും. അപ്പം നമ്മൾ ഈ വെള്ളത്തിനകത്തിട്ട് നമ്മൾ കറി വെക്കാനാണേലും ഇങ്ങനെ എടുക്കണം കേട്ടോ ഇത്. അപ്പം നമുക്ക് ഇതിങ്ങനെ ഇട്ട് വെക്കാം. ഒരു 5 മിനിറ്റ് നേരം ഇങ്ങനെ ഒന്ന് ഇട്ട് വെക്കാം. ഇരിക്കട്ടെ ഒന്ന്. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ വെള്ളമെല്ലാം ഊറ്റി കണ്ടോ, അതിങ്ങനെ വെച്ചിട്ടുണ്ട്. വെള്ളമെല്ലാം പോട്ടെ. അപ്പോൾ 5 മിനിറ്റ് ഇട്ടുവെച്ചാൽ മതി. കോളിഫ്ലവർ ഞാൻ നല്ലോണം അത് നിന്നോടൊന്ന് ചെറുതാക്കിയാണ് കേട്ടോ. ചെറുതാക്കിയിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴാണ് നല്ല ഇത് കിട്ടുന്നത് കേട്ടോ. വലുതാക്കി കഴിഞ്ഞാലൊരു ഇതില്ല, കഴിക്കുമ്പോഴേ ഒരിതാ. ഇതിങ്ങനെ കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാനിങ്ങനെ ചെറുതാക്കിയതാണ്. അപ്പോൾ ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് കുറച്ച് മാവൊന്ന് എടുത്തിട്ട് അതിനൊരു ബാറ്റർ തയ്യാറാക്കണേ. അപ്പോൾ നമുക്ക് ഇച്ചിരി പൊടികളെടുക്കാം. ഈ ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നത്. കാശ്മീരി മുളക് പൊടി ഒരു 1.5 ടേബിൾ സ്പൂൺ എടുത്തേക്കുവാണ്. കാശ്മീരി മുളക് പൊടി 1.5 എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പെരിഞ്ചീരകം 1 ടീസ്പൂണ് എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി. ഇനി 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇടുന്നത്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇടാവേ. ഞാൻ എടുത്തേക്കുന്ന കോളിഫ്ലവർ ഒരു 1/4 കിലോയും കുറച്ചുകൂടെ ഉള്ളൂ കേട്ടോ. അതിനനുസരിച്ചുള്ള പൊടികളാണ് എടുക്കുന്നത്. പിന്നെ ഒരു 1/2 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇടുവാണേ. മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. ഇനി ഇതിനകത്ത് നല്ല ഫ്ലേവറിന് വേണ്ടി ചിക്കൻ മസാല ഒരു 1/2 ടീസ്പൂണ് ഇടുന്നുണ്ട്. ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. നമ്മളിപ്പോൾ ഉപ്പൊന്നും ഇട്ടിട്ടില്ല, നീ ഉപ്പിടണം. ഇതൊന്ന് മിക്സ് ചെയ്യാവേ. നമുക്കിതിലേക്ക് ഇച്ചിരി നാരങ്ങാ നീരൂടെ ചേർക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് നാരങ്ങാ നീരൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് ടൊമാറ്റോ കച്ചപ്പാണ്. 2 ടേബിൾ സ്പൂൺ ഇടുവാണ് കേട്ടോ. ഇതുപോലെ 2 ടേബിൾ സ്പൂണ്. ഇത് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന് കേട്ടോ. അപ്പം ദേ നമ്മൾ ഇട്ടിട്ടുണ്ട് ടൊമാറ്റോ കച്ചപ്പ് എടുത്ത്. ഇനി 1/2 ടീസ്പൂൺ ഒരു നമുക്ക് സോയാ സോസ് കൂടി ഇടാവേ. ഇതിലേക്ക് ഒഴിക്കാവേ. ഒഴിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം ഇതെല്ലാം കൂടെ.
നമുക്കിതിലേക്ക് ഇച്ചിരി അരിപ്പൊടിയും കോളിഫ്ലവറും കൂടി ഇടണം കേട്ടോ. കോൺഫ്ലവർ കൂടി ഇതിനകത്തേക്ക് ഇടണം. അപ്പം നല്ലവണ്ണം നമ്മൾ വറുത്തെടുക്കുമ്പോൾ നല്ല മുരുമുരാന്നിരിക്കാൻ വേണ്ടിയാണ് രണ്ടിനും കേട്ടോ. കോൺഫ്ലവറും നമ്മുടെ അരിപ്പൊടിയും കൂടെ നമുക്ക് ഇതിലേക്ക് ഇടാവേ. കാൽ കപ്പ് അരിപ്പൊടിയാണ് ഇടുന്നത്. ഇതിലേക്ക് കാൽ കപ്പ് അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് കോൺഫ്ലവർ ഇതേണ്ടേ ഒരു അര കപ്പ് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത ശേഷം വെള്ളം ഒഴിച്ച് നമുക്കൊരു ബാറ്റർ തയ്യാറാക്കാവേ. അരക്കപ്പ് വെള്ളമാണ് എടുത്തേക്കുന്നത്. നമുക്ക് ഒഴിച്ചിട്ട് എത്ര ആവശ്യമുണ്ടെന്ന് പറയാം കേട്ടോ. ഇപ്പം ഞാൻ ആദ്യം പകുതി, അരക്കപ്പിൻ്റെ പകുതി ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് കട്ടകളില്ലാതെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബാക്കിയും കൂടെ ഒഴിക്കാം. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുകൊണ്ട് അരക്കപ്പ് ഒഴിച്ചു, അത് പോരാ, ഒരു ടീസ്പൂണും കൂടെ ഒഴിക്കുക കേട്ടോ. ഇത്ര ഇത്ര അളവ് മതി. അത് കറക്റ്റ് അളവായിട്ടുണ്ട് ഇത് കേട്ടോ. നല്ലോണം നമ്മളിതുവരെ ഉപ്പിട്ടിട്ടില്ല, അത് ഉപ്പരുവ് കണ്ടോ. അപ്പം നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇടാം. നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാവേ. കട്ടകളില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ബാറ്റർ ഇത് തയ്യാറായിട്ടുണ്ട് കണ്ടോ. ഈ പരുവാണ്, ഇത് മതി. ഇപ്പം നല്ലോണം ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കോളിഫ്ലവർ നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ഇതിലേക്ക് ഇടാവേ. മിക്സ് ചെയ്യാം. കൈ കൊണ്ട് തന്നെ നല്ലോണം മിക്സ് ചെയ്ത് എല്ലാത്തിലും യോജിപ്പിച്ച് നമുക്ക് വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ യോജിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് വെക്കണം കേട്ടോ. എന്നെങ്കിലേ ഇതെല്ലാം പിടിച്ച് നമുക്ക് കിട്ടത്തുള്ളൂ കണ്ടോ. നമുക്ക് നീ ഇങ്ങനെ എല്ലായിടത്തും മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇപ്പം ഞാൻ എല്ലായിടത്തും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ ഇരിക്കട്ടെ, ഒരു അരമണിക്കൂർ നേരം ഇരിക്കട്ടെ കണ്ടോ. മൂടി വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കാം. അരമണിക്കൂറായിട്ടുണ്ട്, നമുക്ക് ഉണ്ടാക്കാവേ. എണ്ണ വെച്ചിട്ടുണ്ട്, നല്ലോണം ചൂടാകട്ടെ. ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത് കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും എണ്ണയാണെങ്കിലും ഒഴിച്ച് ഉണ്ടാക്കാം. ഞാൻ നല്ലോണം ഒന്ന് ചൂടാകട്ടെ. എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. തീ ഒന്ന് മീഡിയത്തിൽ കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്തിടാവേ. നമ്മുടെ മാവിനെ ഇങ്ങനെ നമ്മൾ മാവിനോട് ഇങ്ങനെ കൈ കൊണ്ട് നല്ലോണം പുരട്ടിയെടുത്ത് അങ്ങ് ഇടണം കേട്ടോ. എന്നാലേ അത് നല്ല കോട്ടിങ്ങായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ.
ഒന്ന് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് അന്ന് ഇളക്കിയിടാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഇളക്കിയിടാം. നല്ല നമുക്ക് എല്ലായിടവും ഒന്ന് ഫ്രൈ ആക്കി നമുക്കിങ്ങനെ എടുക്കാം. ഇളക്കി കണ്ടോ, നമ്മൾ ചിക്കനൊക്കെ വറക്കുന്ന അതേ രീതിയാണ് ഇതിന് കേട്ടോ. ഇട്ടിട്ടുണ്ട്. നമുക്ക് തിരിച്ചു മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമുക്ക് ഇത് ഫ്രൈ ആയിട്ട് നമുക്ക് എടുക്കാം. കണ്ടോ, നല്ല മുരുമുരാന്നിരിക്കുന്നു. ഇത് കോരി ഒരു പ്ലേറ്റിലോട്ട് ഇട്ടിട്ട് നമുക്ക് അടുത്തതുകൂടി ഇതുപോലെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാവേ. ഇതുപോലെ കണ്ടോ, നമുക്ക് അടുത്ത ഇനി ഒരു പ്രാവശ്യം കൂടി ഇടാനുള്ളതേ ഉള്ളൂ കേട്ടോ. ഇത് ഇപ്പം ഇട്ടിട്ടുണ്ട് കേട്ടോ, രണ്ടാമത്തത് കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് കോരി എടുക്കാറായി. അപ്പോൾ അതിന് മുമ്പേ നമുക്ക് 2-3 പച്ചമുളക് മൊത്തമല്ല, ഇത് ഇച്ചിരി ഒന്ന് ഇങ്ങനെ പൊളന്നിട്ടിട്ട് നമുക്ക് അതുകൂടെ ഒന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് ഫ്രൈ ചെയ്തിടാവേ. ഇച്ചിരി ഒന്ന് കീറിയിട്ട് വേണം ഇടാനായിട്ട് കേട്ടോ. ഒരു കുറച്ച് കരിയാപ്പില, ഇച്ചിരി കരിയാപ്പില ഏറെ ഇതിനകത്തോട്ട് ഇട്ടിട്ട് നമുക്ക് അതുകൂടി ഒന്ന് കണ്ടോ, അല്ലെങ്കിൽ ഇത് സെപ്പറേറ്റ് വേണമെങ്കിലും ഇടാം കേട്ടോ, കുഴപ്പമില്ല. അത് ഇത്രയും മതി. നമുക്കൊന്ന് കോരിയെടുക്കാം. ഇത്രയും കണ്ടോ, ഇത് കോരി പ്ലേറ്റിലേക്ക് ഇടാവേ. ഇതിപ്പം ഇങ്ങനെ കോരി ഇപ്പം നമ്മളിത് മൊത്തം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വേറൊരു പ്ലേറ്റിലേക്ക് ഇടാം. എല്ലാം ദേ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കോളിഫ്ലവർ ഫ്രൈ ആണ്. ഇതിനകത്ത് ആ ടൊമാറ്റോ കെച്ചപ്പൊക്കെ ചേർക്കുന്ന നല്ലൊരു ടേസ്റ്റാണിത് കേട്ടോ. നല്ലൊരു നല്ല മുരുമുരാന്നായിരിക്കുന്നത് കണ്ടോ, കാണുമ്പം തന്നെ അറിയാമല്ലോ കണ്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം എൻ്റേതായ രീതിയാണ് ഞാൻ കാണിച്ചത്. അപ്പം നിങ്ങൾ അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.